UK India Free Trade Agreement sign ചെയ്തു. ഇതുവഴി ഇന്ത്യൻ ജോലിക്കാർക്ക് യുകെയിൽ വലിയ ജോലി അവസരങ്ങൾ കിട്ടുന്നതാണ്. യുകെ കമ്പനി ഇന്ത്യക്കാരെ എംപ്ലോയി ആയിട്ട് എടുക്കുന്നത് വഴി 15% നാഷണൽ ഇൻഷുറൻസ് കൊടുക്കേണ്ടതില്ല. ഇതുവഴി ധാരാളം യുകെ കമ്പനിയാണ് ഇന്ത്യൻ വർക്കേഴ്സിനെ 3 വർഷത്തേക്ക് എടുക്കുന്നത്. ഇത് യുകെ കമ്പനിക്ക് ലാഭകരമാണ്. ഇവിടുത്തെ സ്കിൽ ഷോർട്ടേജ് മാറുന്നതിന് ഒരു പരിഹാരമാണ്. ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് വഴി രണ്ട് രാജ്യങ്ങളെ ബിസിനസ് വളർത്തുകയും പ്രത്യേകിച്ച് ഇന്ത്യൻ ബിസിനസ്സുകൾക്ക് യുകെയിൽ വരികയും യുകെ ബിസിനസ്സുകൾക്ക് ഇന്ത്യയിൽ വന്ന് ബിസിനസ് ചെയ്യാനുള്ള അവസരം കിട്ടുന്നതാണ്. ഇതുകൂടാതെ രണ്ട് രാജ്യത്തെ ബിസിനസ്സുകൾക്ക് ഇമ്പോർട്ട് ടാരിഫ് കുറയ്ക്കുകയും ഇതുവഴി കൂടുതൽ ബിസിനസ് ഗ്രോത്ത് ഉണ്ടാകുകയും ചെയ്യുന്നു. UK India free trade എഗ്രിമെന്റിനെ പറ്റിയുള്ള വിശദ വിവരങ്ങൾ വരും നാളുകളിൽ ഞങ്ങൾ നൽകുന്നതായിരിക്കും.